ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഫെബ്രുവരി ഇരുപതിന് നടക്കുന്ന മച്ചാട് മാമാങ്കത്തിന് മുന്നോടിയായി കാവ് കൂറയിടൽ ചടങ്ങ് നടന്നു. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രസന്നിധിയിൽ നടന്ന ചടങ്ങിന് സാക്ഷിയായി നടൻ ജയറാം.
നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ വർഷം കാവ് കൂറയിടൽ ചടങ്ങും പ്രതിഷ്ഠാദിനവും ഒരുമിച്ച് വരുന്നത്. ഈ വർഷത്തെ നടത്തിപ്പ് ചുമതല വഹിക്കുന്ന പനങ്ങാട്ടുകര കല്ലമ്പാറ ദേശത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കാവ് കൂറയിടൽ ചടങ്ങിന് നൂറുകണക്കിന് ഭക്തർ സാക്ഷ്യം വഹിച്ചു. രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന കാവ് കൂറയിടൽ ചടങ്ങിന് വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ശിവദാസ് കോട്ടയിൽ, ജനറൽ സെക്രട്ടറി സുധാകരൻ കുന്നത്ത്, ട്രഷറർ മനോജ് ചാങ്കലാത്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
മാമാങ്കത്തോടനുബന്ധിച്ചിട്ടുള്ള കാവ് കൂറയിടൽ ചടങ്ങാണ്. ദേശക്കാരുടെ എല്ലാവരുടെയും അനുവാദത്തോട് കൂടിയിട്ട്, എല്ലാ ദേശക്കാരും, കുതിര ദേശക്കാർ, അട്ട ദേശക്കാർ എല്ലാവരുടെയും അനുവാദത്തോട് കൂടിയിട്ട് കാവ് കൂറിടൽ ചടങ്ങ് നടന്നിട്ടുള്ളത്. ഇന്ന് കാലത്ത് തന്നെ മട്ടന്നൂർ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും ജയറാമും അടങ്ങുന്ന ഒരു നൂറിൽ പരം കലാകാരന്മാരെ അണി അണിനിരത്തിരിക്കുന്ന മേള നടന്നു. ഒരു മിനി പൂരം തന്നെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, പ്രസാദൂട്ട്, അത് കഴിഞ്ഞാൽ പഞ്ചവാദ്യം, അത് കഴിഞ്ഞാൽ അഞ്ചുമി സംഗമം സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ എല്ലാം ഉണ്ട്. ഒരു മിനി പൂരം തന്നെയാണ് ഇന്ന്.
V C V news, Machad.